നിങ്ങൾ ഈ പൈപ്പ് കണ്ടോ? ഈ പൈപ്പ് കൊണ്ട് നമുക്കൊരു വലിയ ഉപകാരമുണ്ട്. അതുകൊണ്ട് ഈ പൈപ്പ് ആരും എടുത്ത് കളയരുത്. കാരണം നമ്മുടെ എല്ലാവരുടെയും ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ വെള്ളം നിറയാറുണ്ട്. കൂടുതൽ പേർക്കും അത് എടുത്ത് കളയാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിനായിട്ട് സ്ക്രൂ ഊരിക്കളയുക, പിന്നെ പൊക്കിയെടുക്കുമ്പോൾ വെള്ളം താഴെ വീണ് അവിടെയൊക്കെ വൃത്തികേടാവുക, അതൊക്കെ ഭയങ്കര ഒരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഇങ്ങനൊരു പൈപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് അത് ക്ലീൻ ചെയ്യാൻ പറ്റും. അതിനായിട്ട് ആ വെള്ളത്തിലേക്ക് ഈ പൈപ്പിൻ്റെ തുമ്പിട്ട് കൊടുക്കുക. ശേഷം ഈ അറ്റം നമ്മുടെ വായിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് മുകളിലേക്കൊന്ന് എയർ വലിച്ചു കൊടുക്കുക. ആ എയർ വലിച്ചു കൊടുക്കുന്ന സമയത്ത് ആ വെള്ളം ഇവിടെ വരെ വരും. ആ സമയത്ത് അതിനെ ഒരു പാത്രത്തിലേക്ക് വെക്കുക. എന്നിട്ട് ആ തുമ്പ് മറ്റേ തുമ്പ് ആ വെള്ളത്തിൽ തന്നെ വെച്ചേക്കുക. ആ അടിയിലത്തെ വെള്ളം തീരുന്നത് വരെ അവിടെ വെച്ചിട്ട് ഈ വെള്ളം നമുക്ക് ഫുള്ളായിട്ട് റിമൂവ് ചെയ്തെടുത്ത് കളയാനായിട്ട് സാധിക്കും. അപ്പം ഈ പൈപ്പ് ഇനി നിങ്ങൾ എടുത്ത് കളയരുത്, സൂക്ഷിച്ചു വെക്കുക. ഒരു പൈപ്പെങ്കിലും സൂക്ഷിച്ചു വെച്ചിരിക്കണം. ഇങ്ങനെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് ഉപകാരപ്പെടും.